ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും എന്നോട് ചോദിച്ചു, ദീർഘകാലമായി അമേരിക്കയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ താങ്കൾ, എന്നിട്ടും ഈ അടുത്ത കാലത്ത് നടന്ന അമേരിക്കൻ ഇലക്ഷനെ പറ്റി നിങ്ങൾ ഒരു വീഡിയോ ഇതുവരെ ചെയ്തില്ലല്ലോ. ശരിയാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ നവംബർ 4-നായിരുന്നു അമേരിക്കയിലെ ഇലക്ഷൻ. രാഷ്ട്രീയ നിരീക്ഷകരെയും മറ്റു പണ്ഡിറ്റുകളെയും ഞെട്ടിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഡെമോക്രാറ്റിക് കാൻഡിഡേറ്റ് മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ പരാജയപ്പെടുത്തി. ജയിക്കാൻ ആവശ്യമായ ഇലക്ടോറൽ വോട്ടിന് പുറമെ ജനകീയ ഭൂരിപക്ഷവും അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ് ഈ ഇലക്ഷന്റെ പ്രത്യേകത. കൂടാതെ അമേരിക്കയിലെ അപ്പർ ഹൗസായ സെനറ്റിലും ലോവർ ഹൗസായ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിലും റിപ്പബ്ലിക്കൻ പാർട്ടി ഭൂരിപക്ഷം നേടി ചരിത്രം സൃഷ്ടിച്ചു. ജോ ബൈഡൻ കമല ഹാരിസ് ഭരണകാലത്ത് അമേരിക്കയുടെ തെക്കൻ അതിർത്തിയിൽ കൂടി 30 ലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാരാണ് അമേരിക്കയിലേക്ക് ഇടിച്ചു കയറിയത്. കൂടാതെ 15 മില്യണോളം, അതായത് 150 ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിൽ ഉണ്ടായിരുന്നതിന് പുറമേയാണ് ഇതെന്നോർക്കണം. അമേരിക്കയുടെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ഹൗസിംഗ് മേഖല എന്നിവയ്ക്ക് താങ്ങാവുന്നതിൽ അധികമായിരുന്നു കോടിക്കണക്കിന് വരുന്ന ഈ അനധികൃത കുടിയേറ്റക്കാർ. പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരും ഇതിൽ പെടുന്നുണ്ട് എന്നുള്ളത് ഓഫ് കോഴ്സ് സ്വാഭാവികമാണ്. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണും തിരഞ്ഞെടുക്കപ്പെട്ടാൽ താൻ എന്ന് ട്രംപ് ജനങ്ങൾക്ക് വാക്കുകൊടുത്തിരുന്നു ഇലക്ഷന് മുമ്പ്. ട്രംപിന്റെ ഈ നിലപാട് ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഒട്ടേറെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ വിഷയത്തെപ്പറ്റി മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഏതാണ്ട് 18 മില്യണിൽ അധികം കടലാസില്ലാത്ത വിദേശികൾ അമേരിക്കയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ 15 ലക്ഷത്തോളം പേർ പക്കാ ക്രിമിനൽസാണ്, കുറ്റവാളികൾ. നിയമവിരുദ്ധമായി വിസയൊന്നുമില്ലാതെ അമേരിക്കയിൽ വന്നിട്ട് കൊലപാതകങ്ങൾക്കും ബലാത്സംഗങ്ങൾക്കും ബാലപീഡനങ്ങൾക്കും ഗാങ്സ്റ്ററിസത്തിനും എന്ന് വേണ്ട സർവ്വ കുറ്റകൃത്യങ്ങളും ചെയ്ത് ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തു വന്നവരാണ് ഇവർ. കൂടാതെ അവരവരുടെ രാജ്യങ്ങളിൽ നിന്ന് അവർക്ക് വേണ്ടാത്ത കുറ്റവാളികളെയും മാനസിക രോഗികളായ ആർക്കും വേണ്ടാത്തവരെയും അവിടങ്ങളിലെ അഴിമതി സർക്കാർ അഭയാർത്ഥികൾ എന്ന രൂപേണ അമേരിക്കയിലേക്ക് കയറ്റിവിട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് ട്രംപ് ഇപ്പോൾ നാട് കടത്തിക്കൊണ്ടിരിക്കുന്നത്. അധികാരമേറ്റ അന്ന് തുടങ്ങി ആവറേജ് 2000 പേരെ വീതം ട്രംപ് നാട് കടത്തുന്നുണ്ട്. അദ്ദേഹം സമയം പാഴാക്കി. ഇനി മറ്റൊരു വിഭാഗം, ഇന്ത്യയിൽ നിന്നുള്ളവർ ഉൾപ്പെടെ വിസയോ മറ്റു രേഖകളോ ഇല്ലാതെ അമേരിക്കയിൽ വരുന്നവർ ഉപയോഗിക്കുന്ന ഒരു ലൂപ്പ് ഹോളുണ്ട്. ഏതെങ്കിലും ഇമ്മിഗ്രേഷൻ വക്കീലിന്റെ സഹായത്തോടെ അസൈലം അല്ലെങ്കിൽ അഭയാർത്ഥി സ്റ്റാറ്റസിന് അപേക്ഷിക്കുക.
നൗ, ഈ അഭയാർത്ഥി സ്റ്റാറ്റസിന് അപേക്ഷിച്ചാൽ ഇന്നത്തെ കാലത്ത് 8ഓ 10ഓ വർഷമെടുക്കും അതിനൊരു തീരുമാനമാകുവാൻ. പക്ഷേ അതിലൊരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫൈനൽ തീരുമാനമാകുന്നത് വരെ താൽക്കാലികമായിട്ട് അമേരിക്കയിൽ ജോലി ചെയ്യുവാനുള്ള പെർമിറ്റ് അവർക്ക് കിട്ടും. കേരളത്തിൽ നിന്നുള്ളവർ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ ഇങ്ങനെ അസൈലത്തിന് അപ്ലൈ ചെയ്തിട്ട് താൽക്കാലിക ജോലി ചെയ്യുന്നവരുണ്ട്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ അഭയാർത്ഥി അപേക്ഷകളിൽ 95% അവസാനം തള്ളിപ്പോവുകയാണ് പതിവ്. എന്നാൽ ഇങ്ങനെ അഭയാർത്ഥി അപേക്ഷകൾ തള്ളിപ്പോയിട്ടും അമേരിക്കയിൽ നിയമവിരുദ്ധമായി ജീവിക്കുന്ന 12 ലക്ഷം പേരോളമുണ്ട്. ട്രംപ് രണ്ടാം ഘട്ടത്തിൽ നാട് കടത്താൻ പോകുന്നത്, നാട് കടത്താൻ ലക്ഷ്യമിട്ടിരിക്കുന്നത് ഇവരെയാണ്. ക്രിമിനൽ കുറ്റങ്ങളൊന്നും ചെയ്യാതെ മാന്യമായി അടങ്ങി ഒതുങ്ങി വല്ല ജോലിയും ചെയ്ത് ജീവിക്കുന്നവരെ ലക്ഷ്യം വെച്ച് ഇമിഗ്രേഷൻ പോലീസ് വരുന്നില്ല. ഇത് വളരെ ആശ്വാസകരമാണ്. പക്ഷെ ഒരു മുന്നറിയിപ്പുണ്ട്. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പോലീസ് റെയ്ഡ് നടക്കുമ്പോൾ നിർഭാഗ്യവശാൽ അവിടെ പെട്ടുപോയാൽ സംഗതി ആകെ കുഴപ്പത്തിലാകും. കാരണം നിയമവഴിയല്ലാതെ അമേരിക്കയിലേക്ക് വരുന്നത് തന്നെ ഒരു ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ അമേരിക്കയിൽ ജീവിക്കുന്ന മലയാളികൾ കരുതലോടെ ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഈയിടെ ഒരു സംഭവം ഉണ്ടായി. അമേരിക്കയിൽ ജോലി വിസയിൽ ജീവിച്ച് ജോലി ചെയ്തു വരുന്ന ഒരു മകനെയും മരുമകളെയും കാണുവാൻ ഇന്ത്യയിൽ നിന്ന് അവരുടെ മാതാപിതാക്കൾ വന്നു. ന്യൂയോർക്കിലെ എയർപോർട്ടിൽ ഇറങ്ങി അവരെ അവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അതേ ഫ്ലൈറ്റിൽ തിരിച്ചയച്ചു. കാരണം അവർക്ക് അമേരിക്കയിലേക്ക് മാത്രമുള്ള ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ, തിരിച്ചു പോകുവാനുള്ള ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഈ നടപടി ട്രംപിന്റെ ഇപ്പോഴത്തെ കുടിയേറ്റ നയത്തിന്റെ ഫലമല്ല കേട്ടോ. സന്ദർശന വിസയിൽ അമേരിക്കയിലേക്ക് വരുന്ന എല്ലാവർക്കും തിരിച്ചു പോകാനും കൂടിയുള്ള ടിക്കറ്റ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. സന്ദർശകർക്ക് അനുവദനീയമായിട്ടുള്ള 6 മാസത്തിനകം അവർ തിരിച്ചു പോകുമെന്നുള്ള ഉറപ്പിനു വേണ്ടിയാണ് ഇത്. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ മുകളിൽ സൂചിപ്പിച്ച ഒന്നും രണ്ടും ഗ്രൂപ്പുകൾ നാട് കടത്തുമ്പോഴേക്കും ട്രംപിന്റെ 4 വർഷത്തെ ഭരണത്തിന്റെ കാലാവധി കഴിഞ്ഞിരിക്കും. പക്ഷേ അതിനുശേഷം 2028-ലെ ഇലക്ഷനിൽ ട്രംപിന്റെ വൈസ് പ്രസിഡൻറ്റ് JD Vance ആയിരിക്കും കാൻഡിഡേറ്റ് എന്നതിന് സംശയമില്ല. 28-ൽ അദ്ദേഹം ജയിച്ചാൽ, ആ ഇലക്ഷനിൽ അദ്ദേഹം ജയിച്ചാൽ ട്രംപിന്റെ നയം തുടരും, അദ്ദേഹം തുടരുമെന്നതിനും സംശയമില്ല. അങ്ങനെയെങ്കിൽ കുടിയേറ്റക്കാർക്ക് അതൊരു വലിയ തലവേദന ആയിത്തീരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കുറ്റവാളികളായ 15 ലക്ഷത്തോളം അനധികൃത കുടിയേറ്റക്കാരെ ട്രംപ് ആദ്യം നാട് കടത്തുന്നു. അതിനുശേഷം 12 ലക്ഷത്തോളം വരുന്ന അസൈലം അല്ലെങ്കിൽ അഭയാർത്ഥി അപേക്ഷ സർക്കാർ തള്ളിക്കളഞ്ഞിട്ടും അവിടെ താമസിക്കുന്ന കുടിയേറ്റക്കാരെ അദ്ദേഹം നാട് കടത്തുന്നു. അതിനൊക്കെ ശേഷം ഏറ്റവും താഴ്ന്ന പരിഗണനയെ സാധാരണ അനധികൃത കുടിയേറ്റക്കാർക്ക് സർക്കാർ കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെയൊക്കെയാണെങ്കിലും മലയാളികൾ ഉൾപ്പെടെ വിസയില്ലാത്തവർ വളരെ പരിഭ്രാന്തിയിലാണ്. ഒട്ടേറെ പേർ പേടിച്ചിട്ട് ജോലിക്ക് പോലും പോകുന്നില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇമിഗ്രേഷൻ പോലീസ് വിവിധ നഗരങ്ങളിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്.
കടലാസില്ലാത്തവർ ജോലി ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന് അറിയാം. കൂടാതെ അവരുടെ അഡ്രസ്സും സർക്കാരിന് ഉറപ്പായി അറിയാമെന്നുള്ളതാണ് സത്യം. കാരണം ഇക്കൂട്ടർ സർക്കാരിന്റെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ട്. ഡെബിറ്റ് കാർഡുകളും ബാങ്ക് കാർഡുകളും വഴിയാണ് സർക്കാർ ഈ ആനുകൂല്യങ്ങൾ അവർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡിജിറ്റൽ ഫുട് പ്രിൻ്റ് സർക്കാരിന്റെ കയ്യിലുണ്ട്. ഈ ഫുട് പ്രിൻ്റ് വെച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇപ്പോൾ ഓരോരുത്തരെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ ഒരിടത്തങ്ങ് ചെന്നിട്ട് കണ്ടവരെയെല്ലാം വളഞ്ഞു പിടിക്കുകയല്ല. പകരം അവരവരുടെ താമസ സ്ഥലത്ത് നിന്ന് ഓരോന്നിനെയായി തൂക്കിയെടുക്കുകയാണ് ഇമിഗ്രേഷൻ പോലീസ് ചെയ്യുന്നത്. മലയാളികളെയും ഇന്ത്യക്കാരെ പൊതുവേയും ബാധിക്കുന്ന അടുത്ത വിസ കാറ്റഗറി തൊഴിൽ വിസയാണ്, H-1B. President ട്രംപിന്റെ പുതിയ കുടിയേറ്റ നയങ്ങൾ ഈ കാറ്റഗറിയെ എങ്ങനെ ബാധിക്കുമെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. Thank you very much.